tamilnadu ലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായ നാഗൂർ ദർഗയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും Malayali Yathra എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് നാഗൂർ ജംഗ്ഷനാണ്. നാഗപട്ടണം ബസ് സ്റ്റാൻഡിൽ നിന്ന് കാരക്കൽ റൂട്ടിൽ ഒരു 5 കിലോമീറ്റർ വന്നാൽ നാഗൂർ ജംഗ്ഷനിൽ എത്തിച്ചേരാവുന്നതാണ്. ഇതുവഴി എപ്പോഴും ബസ് സർവീസ് ലഭ്യമാണ്. നാഗൂർ ജംഗ്ഷൻ ഇവിടെ നിന്നും വലത്തേക്ക് തിരിഞ്ഞപ്പോൾ പന്തൽ കെട്ടിയ ഒരു റോഡാണ് കാണുന്നത്. ഇത് നാഗൂർ ദർഗയിലേക്ക് പോകുന്ന റോഡാണ്. റോഡിൻ്റെ ഇരുവശത്തും ധാരാളം കടകളുണ്ട്. തുണിക്കടകൾ, കളിപ്പാട്ടങ്ങൾ, അങ്ങനെയുള്ള ധാരാളം കടകൾ ഇവിടെ കാണാൻ പറ്റും. മുമ്പോട്ട് പോയി നോക്കാം. ദർഗയിലേക്കുള്ള വഴിയുടെ രണ്ട് വശത്തും ഒരുപാട് കടകളുണ്ട്. പച്ചക്കറി കടകൾ, പൂക്കടകൾ, ചെരുപ്പ് കടകൾ, അങ്ങനെ ധാരാളം കടകൾ ഇവിടെ കാണാം. പലചരക്ക് കട, തുണിക്കടകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ആ പന്തലിൻ്റെ അപ്പുറത്തായിട്ട് നമുക്ക് ദർഗ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നാഗൂർ ജംഗ്ഷനിൽ നിന്ന് ഒരു 100 മീറ്റർ നടന്നു വന്നപ്പോഴേക്കും നാഗൂർ ദർഗയിലെത്തിയിരിക്കുകയാണ്. ആ കാണുന്നതാണ് നാഗൂർ ദർഗയുടെ മുൻഭാഗം. ഇവിടെ ഹോട്ടലുകളും ചായക്കടകളുമൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് നാഗൂർ ദർഗയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ മിനാരം. നാഗൂർ ദർഗയിൽ 5 മിനാരങ്ങളാണുള്ളത്. അതിലേറ്റവും വലുതാണ് ഈ കാണുന്ന മിനാരം. ഇവിടെല്ലാം ധാരാളം കടകളുണ്ട്. അങ്ങനെ നാഗൂർ ദർഗയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്.
ഇവിടെയും ദർഗയുടേതായിട്ടുള്ള ബിൽഡിങ്ങുകൾ കാണാം. അതിനകത്തൊക്കെ ധാരാളം കടകളുണ്ട്. ഹോട്ടലുകളും ചായക്കടകളും ഒക്കെ ആയിട്ട് ധാരാളം കടകളുണ്ട്. ഈ മിനാരമാണ് നമ്മൾ ആദ്യം കണ്ട ആ വലിയ മിനാരം. ഇവിടെ പള്ളിയുടെ ദർഗയുടെ ഓഫീസ് കാണാം. പിന്നെ പോലീസിൻ്റെ ഒരു എയ്ഡ് പോസ്റ്റ് കാണാം. ഇനി നമുക്ക് ദർഗയുടെ ഉള്ളിലേക്ക് കയറാം. ചെരുപ്പിട്ടുകൊണ്ട് ദർഗയുടെ ഉള്ളിൽ കയറാൻ പറ്റില്ല. ചെരുപ്പ് വെളിയിൽ ഇട്ടിട്ടേ അകത്തോട്ട് കയറാൻ പറ്റൂ. തിരിച്ചിറങ്ങി വരുമ്പോൾ ചെരുപ്പുണ്ടാകുമോ എന്ന് പറയാൻ പറ്റത്തില്ല. ഇതാണ് ദർഗയുടെ മുന്നിലുള്ള പ്രധാന വാതിൽ. ഇതുവഴി അകത്തേക്ക് കയറാം. ദർഗയുടെ ഉള്ളിലേക്ക് കയറുമ്പോഴും ഇവിടെയും ഇരുവശത്തും കടകളുണ്ട്. ഇപ്പോൾ രാവിലെ സമയം 10:30 മണിയായി. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടെയാണ് ദർഗയുടെ പ്രധാന വാതിൽ. ഇതിനുള്ളിലാണ് ദർഗ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ചെറിയൊരു മുറ്റവും അത് കഴിഞ്ഞിട്ടാണ് ദർഗ. ദർഗയുടെ മുന്നിലായിട്ട് ധാരാളം ആളുകളുണ്ട്. അവരവിടെ പൈസ വാങ്ങിച്ചിട്ട് ഓതിക്കൊടുക്കുന്ന പരിപാടിയാണ്. ഇവിടെ ധാരാളം വാതിലുകളുണ്ട്. ഈ കാണുന്നതാണ് ദർഗയുടെ വാതിൽ. ഇവിടെ ദർഗയുടെ നേരെയായി ഒരു നിലവിളക്ക് കാണാം. nagore Dargha എന്ന് പറയുന്നത് ഹിന്ദു മുസ്ലിം ആചാരങ്ങൾ ഇടകലർത്തിക്കൊണ്ടുള്ള ഒരു ആരാധനാ രീതിയാണ് നാഗൂർ ദർഗയിലുള്ളത്.
ഇതാണ് നാഗൂർ ദർഗയുടെ മുൻവശം. സ്ത്രീകൾക്ക് പുറത്തു നിന്നും പുരുഷന്മാർക്ക് അതിനകത്ത് കയറിയും പ്രാർത്ഥിക്കാൻ പറ്റുന്നതാണ്. നാഗൂർ ദർഗയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ tamilnadu ഇലെ നാഗപട്ടണം ജില്ലയിലെ തീരദേശ പ്രദേശമായ നാഗൂരിലാണ് nagore Dargha സ്ഥിതി ചെയ്യുന്നത്. നാഗൂർ സയ്യിദ് അബ്ദുൽ ഖാദർ ഷാഹുൽ ഹമീദ് എന്ന സൂഫി വര്യൻ്റെ മക്ബറയ്ക്ക് മുകളിൽ നിർമ്മിച്ച ദർഗയ്ക്കാണ് nagore Dargha എന്ന് പറയപ്പെടുന്നത്. നാഗൂരിൻ്റെ ഭരണാധികാരി എന്നർത്ഥം വരുന്ന നാഗൂർ ആണ്ടവർ ദർഗ എന്നും ഇതറിയപ്പെടുന്നു. ഹിന്ദു മുസ്ലിം വിഭാഗങ്ങളിൽപ്പെട്ട തീർത്ഥാടകരെ ആകർഷിക്കുന്ന tamilnadu ഇലെ പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് nagore Dargha. ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നാഗൂർ ദർഗയിലേക്ക് എത്തുന്നത്. നാഗപട്ടണം ബസ് സ്റ്റാൻഡിൽ നിന്നും 5 കിലോമീറ്ററും നാഗൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അര കിലോമീറ്ററും യാത്ര ചെയ്താൽ നാഗൂർ ദർഗയിൽ എത്തിച്ചേരാവുന്നതാണ്. nagore Dargha സ്ഥിതി ചെയ്യുന്നത് 5 ഏക്കർ വരുന്ന വിശാലമായൊരു ഭൂപ്രദേശത്താണ്. ദർഗയിലെ മിനാരങ്ങളും എടുത്തു പറയേണ്ട ഒന്നാണ്. നാഗൂർ ദർഗയ്ക്ക് വ്യത്യസ്ത ഉയരങ്ങളിലുള്ള 5 മിനാരങ്ങളാണുള്ളത്. ഏറ്റവും ഉയരം കൂടിയ മിനാരത്തിന് 42 മീറ്റർ ഉയരമുണ്ട്. മറ്റു 4 മിനാരങ്ങൾ 23 മീറ്റർ ഉയരമുള്ള സാഹിബ് മിനാരവും 28.5 മീറ്റർ ഉയരമുള്ള തലൈമാട്ട് മിനാരവും 28.42 മീറ്റർ ഉയരമുള്ള മുത്തുബാക്ക് മിനാരവും 24 മീറ്റർ ഉയരമുള്ള ഓട്ട് മിനാരവുമാണ്. ഇത് ദർഗയുടെ പുറത്തേക്കുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ ദർഗയുടെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇവിടെയും നമുക്ക് 2 മിനാരങ്ങൾ കാണാൻ കഴിയുന്നതാണ്. ഒരു ചെറിയ മിനാരവും ഒരു വലിയ മിനാരവും. ഇതിൻ്റെ പുറകിലായിട്ട് ഒരു കുളം കൂടിയുണ്ട്. ആ കുളത്തിലും ഒരു മിനാരമുണ്ട്. ഈ കുളത്തിലിറങ്ങി കുളിച്ചാൽ ശരീരത്തിലുള്ള രോഗങ്ങളൊക്കെ മാറുമെന്നാണ് വിശ്വസിച്ചു പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നാഗൂർ ദർഗയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.